ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ പലരും പല കഥകളും കേൾക്കാനുണ്ട്. എങ്കിൽ ആ കഥകൾക്ക് പിന്നിലുള്ള ആത്മീയ തത്വത്തെക്കുറിച്ച് അറിയാൻ ആർക്കും താല്പര്യമില്ല. പല കഥാകാരന്മാരുമുണ്ട്. ആ കഥാകാരന്മാരിങ്ങനെ കഥകൾ പറയുമെങ്കിലും അതിന് പിന്നിലെ ആത്മീയ തത്വങ്ങൾ പറയാറില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ പല ദേവതമാരെയും നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. ഭഗവാന്റെ ശിരശ്ഛേദനം എന്തുകൊണ്ടാണ് ശിവഭഗവാൻ നടത്തിയത്? ഗണപതി ഭഗവാന്റെ ആത്മീയ തത്വം അറിയില്ല. അതുകൊണ്ട് പലതരത്തിലുള്ള വിഭ്രാന്തികൾക്കും പലതരത്തിലുള്ള ആത്മീയ അടിത്തറ ഇളക്കുന്ന ചില സംശയങ്ങൾക്കും മനസ്സിൽ കാരണമൊരുങ്ങും. അപ്പോൾ എന്ത് ചെയ്യണം? ആത്മീയതയും അതിൻ്റെ കൂടെ ഭൗതികതയും അതിൻ്റെ കൂടെ കഥയും ചേർത്ത് പോയെങ്കിൽ മാത്രമേ പുരാണം മനസ്സിലാകുകയുള്ളൂ. ഇത് ഇതേന ഹാസ ഇതിഹാസം എന്ന് പറഞ്ഞാൽ അത് നടന്നതാണ്, അതിൽ പിന്നെ തിരുത്തൊന്നും വേണ്ട. അതാണ് രാമായണവും മഹാഭാരതവും. അതിൽ പോലും പല കഥകളും ആത്മീയമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ പുരാണം അങ്ങനല്ല. പുരാണം എന്ന് പറയുന്നത് നമ്മൾ ആത്മീയമായി തന്നെ നോക്കി കാണേണ്ടതാണ്. നമ്മളല്ലാതെ ഭൗതികത കണ്ണോടുകൂടി കണ്ടു കഴിഞ്ഞാൽ പലതും മനസ്സിലാകില്ല. ഇപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാന് രണ്ട് ഭാര്യമാരുണ്ടെന്ന് പറയും. ഉടനെ എല്ലാവരും അത്ഭുതപ്പെടും, ഭഗവാന് രണ്ട് ഭാര്യമാരോ? എന്താണ് ഈ രണ്ട് ഭാര്യമാർ? ഇച്ഛാശക്തിയും ക്രിയാശക്തിയും. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും എന്താണ്? അതാദ്യം പറയാം. സുബ്രഹ്മണ്യൻ്റെ രണ്ട് ഭാര്യമാരാണ് വല്ലി ദേവസേന. ഭഗവാന് രണ്ട് ഭാര്യമാരോ? എന്തൊരു വിധിയാണ് ഭക്തന്മാർക്ക്. പലരും ചിന്തിക്കും, രണ്ട് ഭാര്യമാരുള്ള ഭഗവാനോ? ആ രണ്ട് ഭഗവാനും രണ്ട് ഭഗവാന്റെ പത്നിമാരും ഭഗവാന്റെ ശക്തിയാണ്. സുബ്രഹ്മണ്യ ഭഗവാൻ എന്ന ഏക ഭഗവാന്റെ തന്നെ രണ്ട് ശക്തിയാണ് വല്ലിയും ദേവസേനയും. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും. ഇച്ഛാശക്തി എന്താണ്? എനിക്ക് പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് മേടിക്കണം, എനിക്ക് നല്ലൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കണം, എനിക്ക് ആത്മീയതയിൽ മുന്നേറണം. ഇച്ഛ, അതാണ് ഇച്ഛാശക്തി. ഇനി ഈ ഇച്ഛ കൊണ്ട് കാര്യമുണ്ടോ? നൂറിൽ നൂറ് മാർക്ക് മേടിക്കണമെങ്കിൽ പ്രവർത്തിക്കണം. നിങ്ങൾ കളത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നു, അതാണ് ക്രിയാശക്തി. ഇച്ഛിച്ചു, ഇച്ഛിച്ചതിനനുസരിച്ച് പ്രവർത്തിച്ചു. ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ ജീവിതം മാറും, ജീവിതത്തിൽ എന്തും നേടാം. ഇത് രണ്ടും നേടിയെടുക്കുന്ന ആരാ? ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഉള്ള ആളാരാ? സുബ്രഹ്മണ്യ ഭഗവാൻ അഗ്നിതത്വമാണ്. അപ്പോൾ ഇത് മനസ്സിലാകാതെ ഭഗവാന് രണ്ട് ഭാര്യമാരുണ്ട്, ഭഗവാന്റെ ഭാര്യമാരുമായിട്ടുള്ള ലീലാവിലാസങ്ങളൊക്കെ കേട്ടാൽ പലരും ഭഗവാൻ ഈ ആന, നമ്മുടെ ഗണപതി ഭഗവാൻ ആനയായിട്ട് വരുന്നതും വല്ലിദേവിയെ നേടാനുള്ള പല കഥകളും നമ്മൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭഗവാന്റെ ആ ലീലയിൽ മതി മറന്നിരിക്കുമെങ്കിലും അതിന് പിന്നിൽ ആത്മീയ തത്വം വല്ലിയാരാണ് ആർക്കെങ്കിലും അറിയാമോ? നമ്മൾ ചിന്തിക്കുമോ? ഇല്ല. അപ്പോഴെന്ത് ചെയ്യണം? ഭൗതികമായും ആത്മീയമായും മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവും നമ്മളുടെ ദേവതമാർ ഓരോരുത്തരും ഒരു എൻസൈക്ലോപീഡിയ ആണെന്ന്.
കാരണം എന്താ? ഒരു ദേവതയുടെ തത്വത്തിൽ നിന്ന് തന്നെ പ്രപഞ്ചത്തിൻ്റെ സകല മാനങ്ങളും പ്രപഞ്ചത്തിൻ്റെ സകല സത്യങ്ങളും മനസ്സിലാകും. ഒരു ദേവതയെ എടുത്ത് പഠിച്ചാൽ മതി, ഒരു ദേവതയെ. അപ്പോൾ ആ ദേവതയുടെ ആത്മീയ തത്വങ്ങൾ പഠിച്ചാൽ തന്നെ എല്ലാ മാനങ്ങളും മനസ്സിലാവും. അതുകൊണ്ടാണ് ഒരു ഉപാസനാമൂർത്തി മതി എന്ന് പറയുന്നത്. ആ ഉപാസനാമൂർത്തിയിലെല്ലാം അടങ്ങിയിരിക്കുന്നു. ആ നിങ്ങൾ വിളിക്കുന്ന ആ ഉപാസനാമൂർത്തി, അത് ഈ താഴ്ന്ന ശക്തികളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഉയർന്ന ബ്രഹ്മബോധമായിട്ടുള്ള ഉപാസനാമൂർത്തികൾ. കൃഷ്ണനോ സുബ്രഹ്മണ്യനോ ശിവനോ ദേവിയോ വിഷ്ണുവോ നരസിംഹസ്വാമിയോ ഒക്കെയുണ്ട്. അപ്പം ഇവരെയൊക്കെ വിളിക്കുമ്പോൾ ഇവരൊക്കെ ഉയർന്ന ബ്രഹ്മബോധമാണ്, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനാണ്. അതുപോലെ ഭഗവാൻ സുബ്രഹ്മണ്യൻ, ഭഗവാന്റെ ഒരു അതെല്ലാവർക്കും അറിയാം കഥയുണ്ട്. അതിന് പിന്നാലെ ശിവഭഗവാനും പാർവതീ ദേവിയും ഭഗവാനെ അനുനയിപ്പിക്കാനായി പിന്നാലെ പോകുന്നതും അറിയാം.
ഭഗവാന്റെ മാമ്പഴത്തിന്റെ കഥ.
ജ്ഞാനപ്പഴം നീയാണ് എന്ന് ഭഗവാനോട് പറഞ്ഞതുകൊണ്ടാണ് പഴം നീ. പഴം കിട്ടാത്തതുകൊണ്ട് ഗണപതി ഭഗവാന് പഴം കൊടുത്തല്ലോ. അപ്പോൾ ആ പഴം കിട്ടാത്തതുകൊണ്ട് ഭഗവാൻ പിണങ്ങിപ്പോന്നു കൈലാസത്തിൽ നിന്ന്. അപ്പോൾ പുറകെ അച്ഛനും അമ്മയുമായ പാർവതിയും ശിവനും പോവുകയാണ്. ഈ രണ്ടുപേരും ചെന്ന് ഭഗവാനെ അനുനയിപ്പിക്കാൻ നോക്കുമ്പോൾ പാർവതീ ദേവി പറയുന്നൊരു കാര്യമുണ്ട്, പഴം നീ അപ്പാ. അങ്ങനെയാണ് പളനിയപ്പനാകുന്നത്. പളനി എന്നുള്ളതിൻ്റെ അർത്ഥം ഇതാണ്, പഴം നീ, ആ ബ്രഹ്മബോധമായിട്ടുള്ള ജ്ഞാനപ്പഴമേ, അതായത് നമ്മുടെ ഉള്ളിൽ കാണുന്ന ആ സത്യബോധമായിട്ടുള്ള ജ്ഞാനപ്പഴമേ. കൗമാരമെന്ന കുമാര ഭഗവാനെ, മുരുകനെ ആരാധിക്കുന്നവരുടെ ജ്ഞാനപ്പഴം ആരാണ്? അല്ലെങ്കിൽ ബ്രഹ്മമാരാണ്? കുമാരൻ തന്നെയാണ്. അപ്പോൾ ആ കുമാരനെ കണ്ട പാർവതി ദേവി വിളിക്കുകയാണ്, ജ്ഞാനപ്പഴമേ, എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മീയ ബോധമായിട്ടുള്ള ജ്ഞാനപ്പഴമേ, എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ബോധമായിട്ടുള്ള ജ്ഞാനപ്പഴമേ, ആ മധുരമേ, ആ ബ്രഹ്മബോധമേ വിളിക്കുകയാണ്. ഈ ഭഗവാനാണ് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനെന്ന് ഭഗവതി പറയുകയാണ്. അങ്ങനെയാണ് പഴം നീ, പളനി എന്നുള്ള പേര് വരുന്നത്. അതുപോലെ തന്നെ സിദ്ധന്മാരുടെ വാക്കുകളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ, നീ പഴനിക്ക് പോയാലാണ് പഴമാകുന്നത്, അല്ലെങ്കിൽ നീ വെറും കായാണെന്നാണ് പറയുന്നത്. സിദ്ധന്മാർ പറയും, പഴനിക്ക് പോയാൽ നീ പഴമാകുകയുള്ളൂ, അല്ലെങ്കിൽ നീ വെറും കാ. കാ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മീയമായ ബോധമില്ലാത്തൊരു വെറും കാ, ജീവിതത്തിൻ്റെ പ്രയോജനം മധുരം നുകരാത്തൊരു വെറും കാ. ആ കാ പഴമാകണമെങ്കിൽ പഴനിയിൽ ചെല്ലണം. അങ്ങനെ ഒരു തത്വവുമുണ്ട്. ആ ഭഗവാനിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത് നമ്മൾ? ധൈര്യം, ഇച്ഛാശക്തിയും ക്രിയാശക്തിയുമുള്ള അഗ്നി. അഗ്നിയെ ഒന്നിനും മലിനപ്പെടുത്താൻ സാധിക്കില്ല. വെള്ളത്തെ മലിനപ്പെടുത്താൻ സാധിക്കും. വെള്ളം താഴേക്കാണ് സഞ്ചരിക്കുന്നത്, ജലം താഴേക്കാണ് സഞ്ചരിക്കുന്നത്, അഗ്നി മുകളിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നിനും അഗ്നിയെ മലിനപ്പെടുത്താൻ സാധിക്കില്ല. എന്ത് വസ്തു, എന്ത് മലിന വസ്തു നിങ്ങൾ അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞാലും അതിനെയെല്ലാം പ്യൂരിഫൈ ചെയ്തുകൊണ്ട്, അതിനെയെല്ലാം പുണ്യമാക്കിക്കൊണ്ട് അഗ്നി മുകളിലേക്ക് സഞ്ചരിക്കും. ഒന്നിനും അഗ്നിയെ കളങ്കപ്പെടുത്താൻ സാധിക്കില്ല. ആ അഗ്നി തത്വമാണ് ഭഗവാൻ. ഭഗവാൻ ഒറ്റപ്പെട്ടു.
ഭഗവാന്റെ വീടും കൂടുമെല്ലാം ഉപേക്ഷിച്ച് ഭഗവാൻ ഭഗവാന്റെ ആ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഉപയോഗിച്ച് പഴനിയിൽ വന്ന് നിന്നു. ആ പഴനിയിൽ തന്നെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കി. വേറെ ഒരിടത്തും ഭഗവാൻ പോയില്ല. ആ പഴനിയിൽ ചെന്ന് നിന്ന പഴനിയിൽ ഒരു സാമ്രാജ്യം ഉണ്ടാക്കി ഒരു ബാലകൻ. അതാണ് ഭഗവാന്റെ ധൈര്യം. സ്വന്തം അച്ഛന് ജ്ഞാനോപദേശം കൊടുത്ത ആളാണ് ഓംകാരപ്പൊരുളിൻ്റെ ബാലകനായ ഭഗവാൻ. ആ ഭഗവാൻ തന്നെയാണ് ശിവൻ, ശിവൻ തന്നെയാണ് ഭഗവാൻ. ശിവഭഗവാന്റെ ഉള്ളിലിരിക്കുന്ന ഗുരുബോധമാണ് സുബ്രഹ്മണ്യനായി മൂന്നാം കണ്ണിലൂടെ പുറത്തു വന്നത്. ആ ഗുരുതത്വമായ ഭഗവാൻ ഇച്ഛാശക്തിയുടെയും ക്രിയാശക്തിയുടെയും കൺകണ്ട ദൈവമാണ്. എന്തും നേടിയെടുക്കണോ? ഒറ്റക്കാര്യം ചെയ്താൽ മതി. സുബ്രഹ്മണ്യ ഭഗവാൻ ഏത് പരീക്ഷയിലും വിജയിപ്പിക്കാൻ സാധിക്കും ഭഗവാനും. ആ ഭഗവാന്റെ പരീക്ഷണത്തിൽ ഭഗവാനെ തോൽപ്പിക്കാൻ ശ്രമിക്കാതിരുന്നാൽ മതി. ഭഗവാൻ പരീക്ഷിക്കും. ആ പരീക്ഷയിൽ നിങ്ങൾ വിജയിച്ചാൽ പിന്നെ ജീവിതത്തിലുള്ള എല്ലാ പരീക്ഷകളിലും നിങ്ങളെ ഭഗവാൻ വിജയിപ്പിക്കാൻ സാധിക്കും. ആ കൊച്ചു ബാലകൻ, ആ വേലേന്തി നിൽക്കുന്ന മയിലിൻ്റെ പുറത്തു നിൽക്കുന്ന ആ ബാലകൻ വെറും ഒരാളല്ല, സാക്ഷാൽ ശിവനാണ്. കുമാരതന്ത്രത്തിലൊക്കെ ഭഗവാൻ തൃക്കണ്ണ് വരയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ വിശുദ്ധി ചക്രം വരയ്ക്കാറുണ്ട്, നീലകണ്ഠം. അതുപോലെ സർപ്പമാല ഉള്ളതായി കരുതാറുണ്ട്. ഇപ്പോൾ പല സിദ്ധന്മാരുടെ നൂലുകളിലും ശിവഭഗവാൻ തന്നെയായിട്ടാണ് സുബ്രഹ്മണ്യനെ കാണിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെയൊക്കെ ചില കൃതികളിൽ സുബ്രഹ്മണ്യ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത് സർപ്പമാല ധരിച്ച് ജടാധാരിയായി പാൽഗംഗ പുറപ്പെടുവിക്കുന്ന ജടയോടുകൂടിയവനെ, അതുപോലെ ഈ ചന്ദ്രൻ അർദ്ധചന്ദ്രനോട് കൂടിയവനെ എന്നൊക്കെ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താ? ശിവൻ തന്നെയാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളതാണ്. ആ ബ്രഹ്മബോധം തന്നെയാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളതാണ്. അത് ശ്രീനാരായണ ഗുരുദേവൻ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ശൈവസിദ്ധന്മാരും ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും ശക്തി ആ കൊച്ചു പയ്യനായിരിക്കുന്ന ആളുണ്ടല്ലോ, ആ സുന്ദരനായ, നമ്മൾ പറയും സുന്ദരൻ, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും വിചാരിക്കും കൃഷ്ണനാണെന്ന്. പുരാണപ്രകാരം ഏറ്റവും സൗന്ദര്യമുള്ള ദേവൻ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനാണ് ഏറ്റവും സൗന്ദര്യമുള്ള ദേവൻ. ദേവന്മാരിലെ ഏറ്റവും സൗന്ദര്യമുള്ള ദേവൻ സുബ്രഹ്മണ്യൻ. എന്തുകൊണ്ടായത്? അറിവിനാണ് സൗന്ദര്യം. നമ്മളുടെ ജീവിതത്തിൽ അറിവിനാണ് സൗന്ദര്യം. ആ അറിവാണ് ഭഗവാൻ. അഴകണ്ട സൊല്ലുക്ക് മുരുക, സൗന്ദര്യത്തിൻ്റെ ദേവനാ. ആ സുന്ദരനായി നല്ല കൗളോട് കൂടിയിരിക്കുന്ന ഭഗവാന്റെ ഭാവങ്ങൾ കാണില്ലേ? നമ്മൾ വിചാരിക്കും എന്തൊരു നല്ല ചെല്ലക്കുഴന്തൈ എന്നൊക്കെ വിളിക്കും. ഭഗവാനൊരു സുന്ദരനായൊരു ബാലകനാണൊരു ഉണ്ണിയാണ് എന്നൊക്കെ വിചാരിച്ചാലുണ്ടല്ലോ, അത് അഗ്നിതത്വമാണ്. എന്തും നേടിയെടുക്കാൻ ആ സുന്ദരമായ മുഖത്തിന് പിന്നിൽ, ആ നിഷ്കളങ്കമായ മുഖത്തിന് പിന്നിൽ ഒരു യോദ്ധാവുണ്ട്, ദേവസേനാധിപതിയുണ്ട്. എന്തിനേയും നേടിയെടുക്കാൻ സാധിക്കുന്ന അതുല്യ വല്ലമപ്പെട്ട സാക്ഷാൽ മുരുകൻ എന്തും നേടിയെടുക്കും. ഒന്നും കൂസാത്തവനാണ്, ഒന്നിനെ കൊണ്ടും തടയാൻ സാധിക്കാത്തവനാണ് മുരുകൻ. അഗ്നിയാണ്, അഗ്നി, മുകളിലേക്ക് സഞ്ചരിക്കുന്ന അഗ്നി. ഭഗവാനെ തടയാനാ, അഗ്നിയെ തടയാൻ നമുക്ക് സാധിക്കുമോ? അഗ്നിയെ തടയാൻ നിങ്ങൾ കൈ വെച്ചാൽ കുറേ നേരം വെച്ചുകൊണ്ടിരുന്ന കൈ നശിച്ചു പോകുമെന്ന് ഉള്ളതല്ലാതെ അഗ്നി നിൽക്കില്ല.
അഗ്നിയെ തടയാൻ ഈ പ്രപഞ്ചത്തിലുള്ള എത്ര വസ്തു കൊണ്ടാണ് നിങ്ങൾ വെച്ചാലും, ഏത് വസ്തു കൊണ്ടോ വെച്ചാലും പ്ലാസ്റ്റിക് ചിലപ്പോൾ പെട്ടെന്ന് ഉരുകും. പക്ഷെ ഒരു ഇരുമ്പ് ഉരുകണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. എന്തൊക്കെയാണെങ്കിലും കുറേ സമയം വെച്ചുകൊണ്ടിരുന്നാൽ അതിനെയും ഉരുക്കും അഗ്നി. അതുപോലെ എന്തിനേയും ഉരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള വേല് പോലാണ് ഭഗവാൻ. വേലിൻ്റെ അഗ്രഭാഗം കണ്ടിട്ടില്ലേ? അത് നമ്മൾ പറയും കുണ്ടലിനി ശക്തിയാണെന്ന്. എന്ത് തന്നെയാണെങ്കിലും അതൊരു ആയുധമായി പ്രവർത്തിക്കുമ്പോൾ എന്തിനേയും നുഴച്ചുകൊണ്ട്, എന്തിനേയും ഛേദിച്ചുകൊണ്ട്, എന്തിനേയും എതിർത്തുകൊണ്ട്, എന്തിനേയും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാക്ഷാൽ ബ്രഹ്മബോധമാണ് ഭഗവാൻ. ആ ഒരു ഗുണമാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ ഒരു ഗുണത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അച്ഛനുമില്ല, അമ്മയുമില്ല, ആരുടെ സഹായവുമില്ല. പാർവതീ ദേവിയില്ല, ശിവഭഗവാനില്ല, ഗണേശ ഭഗവാനില്ല. എല്ലാവരിൽ നിന്നും അകന്ന് കൈലാസം വിട്ട് പഴനിയിൽ വന്ന് നിന്ന് ഭഗവാൻ ഒരു സാമ്രാജ്യം സൃഷ്ടിച്ചെടുത്തിലൊരു ബാലകൻ. അന്ന് ചിന്തിച്ചു നോക്കും, അത് അത് മാത്രം ചിന്തിച്ചു നോക്കിയാൽ മതി. എത്ര ധൈര്യമാണ് ഭഗവാന്. ആരുമില്ലാതെ ഒറ്റയ്ക്ക് വാഴാനുള്ള ആ ധൈര്യം, ആരുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ആ ധൈര്യം, ആ ബാലകൻ്റെ ധൈര്യം, അതാണ് ധൈര്യം. ആ ധൈര്യം നമ്മൾ പഠിക്കണം. ജീവിതത്തിൽ ആരും ഇട്ടേച്ച് പൊക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അച്ഛനോ അമ്മയോ ഈ ലോകം മൊത്തം നിങ്ങളെ എതിർത്താലും നിങ്ങളൊരു സുബ്രഹ്മണ്യ ഭക്തനാണെങ്കിൽ ആ ഭഗവാനെ വിളിച്ചുകൊണ്ട് നേരെ തിരിഞ്ഞൊന്ന് നിന്നാൽ മതി. ലോകത്തിനെതിരെ അങ്ങ് നിന്നാൽ മതി. എന്തും പൊക്കോട്ടെ. കടം കയറി, പരീക്ഷ തോറ്റു, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയാണെങ്കിലും ആ ഭഗവാനെ ഓർത്താൽ മതി. ഒരു ബാലകൻ ലോകത്തെ മൊത്തം എതിർത്തുകൊണ്ട് ഒരു ബാലകൻ ഒരു വേലുമേന്തി നിൽക്കുകയാണ്. എന്തൊരു ധൈര്യമാണ്, എന്തൊരു പ്രൗഢിയാണ്, എന്തൊരു തേജസ്സാണ്. അതുപോലെ എന്തിനേയും എതിർത്ത് നിൽക്കാനുള്ള, നമ്മൾ എത്ര ചെറിയ ആളുമായിക്കൊള്ളട്ടെ, മുരുകൻ എന്ന ശക്തി നമ്മളുടെ കൂടെ ഉള്ളിടത്തോളം കാലം എന്തിനേയും നേരിട്ട് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ശക്തിയും ആർജവവും നമ്മളിലേക്ക് വന്നു ചേരും. ആ മുരുക ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഒരു കൗമാരനായി, ഉത്തമ കൗമാരനായി ഭഗവാന്റെ വാശിയോടുകൂടി ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെയും നേരിട്ട് മുന്നോട്ട് പോകുക. ഭഗവാനെ വിടാതിരിക്കുക. ഏത് പ്രതിസന്ധിയിലും ഭഗവാനെ വിടാതിരിക്കുക. ഭഗവാനെ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ വന്ന് നിങ്ങൾക്ക് കാഴ്ച തരും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഭഗവാനെ വിളിച്ച് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്ന ഓരോരുത്തരുടെ മുന്നിലും ഭഗവാൻ പ്രത്യക്ഷപ്പെടും. നമ്മൾ ചിലപ്പോൾ വളരെ വിഷമിച്ച് ഭഗവാനെ ഒന്ന് വിളിച്ചാൽ മതി, ഉടനെ പോകുന്നൊരു വണ്ടിയാൽ മുരുക എന്നുള്ള നാമം കാണും. അല്ലെങ്കിൽ ഫോൺ എടുക്കുമ്പോൾ ആദ്യം ഭഗവാനെ കാണും. അല്ലെങ്കിൽ ഒരാൾ ഭഗവാന്റെ ചിത്രവുമായി നിങ്ങളുടെ മുന്നിൽ വന്നേക്കാം. അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ വാഹന വാഹനങ്ങളുടെ എല്ലാം പുറകിൽ ഭഗവാന്റെ രൂപമുണ്ട്. ഏതെങ്കിലും ഒരു രൂപത്തിൽ ഞാനുണ്ടെന്ന് പറയും. അതെല്ലാം മുരുക ഭക്തർ. നിങ്ങൾ ഭഗവാന്റെ ഭക്തരുടെ ഏത് വീഡിയോയോ ഏത് പുസ്തകമോ എടുത്തു നോക്കിയുള്ളൂ, ഭഗവാൻ കൂടെയുണ്ടെന്നുള്ളതിൻ്റെ ആ സൈൻ, ആ ഒരു രീതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിഗ്നൽ ഭഗവാൻ കാണിച്ചിരിക്കും. അപ്പോൾ എന്താണ് വേണ്ടത്? ഭഗവാനെ പോലെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള ധൈര്യം, ഭഗവാനോടുള്ള വിശ്വാസം. ഭഗവാനെ പോലെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള ധൈര്യം, ഭഗവാനോടുള്ള വിശ്വാസം, ഈ രണ്ട് കാര്യമുണ്ടോ ജീവിതത്തിൽ വിജയിച്ചു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇന്ന് നമ്മൾ കാണുന്ന വളരെ വലിയ രീതിയിൽ വിജയിച്ച പലരും സുബ്രഹ്മണ്യൻ്റെ മാത്രം ഭക്തരാ. വേറെ ഒരു ക്ഷേത്രത്തിലും പോകണ്ട, ഭഗവാനെ മാത്രം വിചാരിച്ച് ആരാധിച്ചാൽ മതി. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.